ഇത് ആഴിമല ശിവക്ഷേത്രം. തിരുവനന്തപുരത്തെ കോവളത്ത് നിന്ന് പൂവാർ റൂട്ടിൽ 9 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് മാതൃകയിൽ കോവിൽ രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. ദേവീദേവന്മാരുടെ മനോഹരമായ കൊത്തുപണികളോട് കൂടിയ വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ മതിലുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗണപതി, ഹനുമാൻ, അയ്യപ്പൻ, വിഷ്ണു എന്നീ ദേവഗണങ്ങളുടെ മനോഹരമായ ശില്പങ്ങൾ ഈ അമ്പലത്തിൻ്റെ മുകളിലായി കൊത്തിവെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ശിവപ്രതിമ കാണുവാനായി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളും തീർത്ഥാടകരുമാണ് ദിനംപ്രതി ഇവിടെ വന്നു പോകുന്നത്. ഇത് ശിവഭഗവാന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള ശില്പമാണ്. 58 അടി ഉയരമാണ് ഈ ശില്പത്തിനുള്ളത്. ആഴിമല സ്വദേശിയായ PN Devadathan എന്ന ആളാണ് ഇതിൻ്റെ ശില്പി. ദേവദത്തൻ എന്ന ആൾ ഉണ്ടാകുന്ന ആദ്യത്തെ ഒരു ശില്പം കൂടിയാണിത്. ആദ്യമായിട്ടാണെങ്കിൽ കൂടി വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ ശില്പം പൂർത്തിയാക്കിയിരിക്കുന്നത്. 2014 തുടങ്ങിയ ശില്പനിർമ്മാണം 2020 ഡിസംബർ 31-ഓടുകൂടി പണി പൂർത്തിയാക്കി പൊതുജനത്തിന് വേണ്ടി തുറന്നു കൊടുത്തായിരുന്നു. 6 വർഷം കൊണ്ടാണ് ഈ ശില്പനിർമ്മാണം തികച്ചും പൂർത്തിയായത്. ഈ ആഴിമല ശിവക്ഷേത്രം പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. ഭീമസേനൻ മുട്ടുകൊണ്ട് ഇടിച്ചു നിർമ്മിച്ച ഒരു ഗുഹയുമുണ്ട് ഇവിടെ. എന്തായാലും ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു ക്ഷേത്രമാണിത്. ഈ ശിവരൂപത്തിൻ്റെ താഴെയായി 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മെഡിറ്റേഷൻ സെൻറ്റർ കൂടി പണി പൂർത്തിയായിട്ടുണ്ട്. ഈ ഗംഗാധരേശ്വര ശിവരൂപത്തിൻ്റെ കാണുന്ന ഭാവം ഭൂമിയിൽ ജലത്തിനു വേണ്ടി ഭഗവാന്റെ ജടയഴിച്ച് ഗംഗയെ ഭൂമിയിലേക്ക് അയക്കുന്ന രൂപമാണ്. ഈ ശില്പം പൂർത്തിയായതോടുകൂടി തിരുവനന്തപുരം നഗരത്തിന് ഇത് ഒരു തിലകക്കുറിയായി മാറി. ഇവിടെ വരുന്ന വിശ്വാസികൾ ഓരോ കാര്യങ്ങളുമായി പ്രാർത്ഥിക്കുമ്പോഴും അവർ ഓരോ വഴിപാടുകൾ നടത്തുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
എന്തായാലും ഈ ആഴിമല ശിവക്ഷേത്രം വളരെ മനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഇത് കാണാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് ഇത് കണ്ടു പോകണമെന്നാണ് എൻ്റെ വിലയേറിയ അഭിപ്രായം. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണിത്. കൂടാതെ ഈ വിഗ്രഹം കാണാൻ വരുന്നവർക്ക് താഴെയായി ഒരു ആഴിമല ബീച്ച് കൂടിയുണ്ട്. ഇതുകൂടി കാണുവാനായിട്ടുള്ള ഒരവസരമാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. വളരെ മനോഹരമായ ഒരു ഇടം തന്നെയാണിത്. തിരുവനന്തപുരത്ത് വരുന്നവർ അപ്പോൾ ഈ അമ്പലം കൂടി കണ്ട് അനുഗ്രഹം വാങ്ങി പോകുമല്ലോ.